സമ്മർ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗാർഡനിങ് പരിപാടികളൊക്കെ നമ്മൾ വൈകുന്നേരം 5 മണിയൊക്കെ ആയിട്ട് തന്നെ തുടങ്ങാറുള്ളൂ. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് പുതുതായിട്ട് കൊണ്ടുവന്ന ചെടിച്ചട്ടികളൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിരത്തി വെച്ച് ഗാർഡൻ ആകെ അലമ്പായി കിടക്കുവാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കി കൊടുക്കാം. കൂട്ടത്തിൽ കിളിക്കൂടിന് ചുറ്റും ഒരു എക്സ്ട്രാ ലെയർ ചെടിച്ചട്ടിയും കൂടെ വെച്ച് കൊടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ ഇന്നലെ വൈകുന്നേരത്തോടുകൂടി പണി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു സമയത്ത് പരീക്ഷിക്കാൻ പറ്റിയത് ബെസ്റ്റ് സാധനം നമ്മുടെ പനിക്കൂർക്കായതുകൊണ്ട് തന്നെ എക്സ്ട്രാ ലെയറിൽ ഫുള്ളായിട്ട് ഞാൻ ഈ ഒരു പനിക്കൂർക്കയാണ് വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചത്. തോന്നുമ്പോൾ തോന്നുമ്പോൾ പനിക്കൂർക്കയുടെ തണ്ടൊക്കെ ഒടിച്ചൊടിച്ച് എല്ലാ ചെടിച്ചട്ടികളിലും നിരത്തി നിരത്തി നട്ടു വെച്ചിരിക്കുന്നത് കാരണം ഈ ഒരു സംഭവത്തിന് എനിക്കിവിടെ തീരെ ദാരിദ്ര്യമില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു ഫുള്ള് ലെയറും എനിക്ക് പനിക്കൂർക്കനെ വയ്ക്കാൻ തികയുമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ചെടികളൊക്കെ നടുന്നതൊക്കെ കൊള്ളാം, പക്ഷെ വൈകുന്നേരം എലിയുടെ പിന്നാലെ ഓടാൻ വേണ്ടിയിട്ട് എനിക്കുള്ള സ്ഥലം ബാക്കി വെച്ചേക്കണ എന്ന മട്ടിൽ ഓട്ക്ക ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇൻവെസ്റ്റിഗേഷനൊക്കെ നടത്തി തിരിച്ചു പോകുന്നുണ്ട്. ചെടികൾ നടുന്ന കൂട്ടത്തിൽ തന്നെ പുതുതായിട്ട് കൊണ്ടുവന്ന ചെടിച്ചട്ടികളെയൊക്കെ ഞാൻ അവിടെ ഇവിടെ ഒക്കെ ആയിട്ട് ചെറുതായിട്ടൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ ഇവിടെ ഒക്കെ വെച്ചിട്ട് എനിക്ക് സൗന്ദര്യം പിടിക്കാഞ്ഞിട്ട് കൊണ്ടുവന്ന പോലെ തന്നെ തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നീക്കിയും പെറുക്കിയും ഒരുപാട് നേരം പോയിട്ടുണ്ടായിരുന്നു. എന്റെ ഗാർഡൻ പണി തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചില ദിവസങ്ങളിൽ അതിങ്ങനെ നീണ്ടു നീണ്ടു പോകുമെന്ന് അറിയാമെന്നുള്ളത് കൊണ്ട് തന്നെ ഓട്ക്ക ഇടയ്ക്കിടയ്ക്ക് വന്ന് വന്ന് ഇങ്ങനെ എത്തി എത്തി നോക്കുന്നുണ്ടായിരുന്നു. ഈ സംഭവം എപ്പോഴെങ്ങാനും തീർന്നെങ്കിൽ പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങായിരുന്നു എന്ന മട്ടിലായിരുന്നു ആൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എത്തി നോക്കിക്കൊണ്ടിരുന്നത്. എന്തായാലും കുറേ സമയം ചിലവാക്കിയിട്ടാണെങ്കിലും ഞാൻ ഈ സംഭവമൊക്കെ എനിക്കിഷ്ടപ്പെട്ട രീതിക്കൊക്കെ തന്നെ അത്യാവശ്യം ഒന്ന് അറേഞ്ച് ചെയ്തൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഓട്ക്കയുടെ സങ്കടം തീർക്കാൻ വേണ്ടിയിട്ട് ഓട്ക്കയായിട്ട് പുറത്തൊരു നടക്കലും ഒക്കെ പോയിട്ട് ഇന്നലത്തെ പരിപാടിയൊക്കെ നമ്മളങ്ങനെ ഇന്നലെ അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നു.